ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് ഉച്ചയൂണിനുള്ള രണ്ട് വിഭവങ്ങളാണ്. ഒന്നൊരു രണ്ടാം കൂട്ടാൻ എന്ന് പറയില്ലേ നമ്മൾ, മെയിൻ ഒഴിച്ചു കൂട്ടാനല്ല, രണ്ടാം കൂട്ടാനായിട്ട് മത്തനെ നല്ല പഴുത്ത മത്തൻ കൊണ്ടൊരു എലിശ്ശേരി, ബീട്രൂട്ട് തോരൻ ഞാൻ എങ്ങനെയാണ് വെക്കണമെന്നുള്ളത് അതും കൂടിയാണ് നിങ്ങളെ കാണിക്കണത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് ഒരുപാട് ആവശ്യമാണ്. നമ്മുടെ കുടുംബം 1000 സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ട് കുറച്ചും കൂടി ഇനി വേണ്ടു. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇനി സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് പോയി നോക്കാം. ഇത് ഞാൻ രസം ഉണ്ടാക്കിയില്ലേ, ബീട്രൂട്ട് രസം ഉണ്ടാക്കി അന്ന് തന്നെയാണ് ഈ വീഡിയോ എടുത്തത്. പക്ഷേ എല്ലാം കൂടെ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നീളം കൂടുതൽ വെച്ചിട്ടാണ് ഞാനിത് രണ്ടായിട്ട് കാണിക്കണത്. അപ്പോൾ രണ്ടാം കൂട്ടാൻ ഉപ്പേരി ഒരു ദിവസവും രസത്തിൻ്റെ വീഡിയോ വേറെ ദിവസമായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചത്. അപ്പോൾ രസത്തിൻ്റെയാണ് ആദ്യം ഇട്ടിരുന്നത്. അപ്പോൾ ഈ അന്നത്തെ ബാക്കിയുള്ള വിഭവങ്ങളാണ് ഇത് രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ കൂട്ടാൻ ഉണ്ടാക്കാനുള്ള ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ മത്തങ്ങ നല്ല സോഫ്റ്റ് തൊലി ആയതുകൊണ്ട്, മെലിഞ്ഞ തൊലിയാണ്, ഞാനതുകൊണ്ട് തൊലി കളഞ്ഞിട്ടില്ല, അതേപടി തന്നെ ഇട്ടിരിക്കുന്നത്. നല്ല ഇളയ മത്തനാണ്, എന്നാലും പഴുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊരു കട്ടിയുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം മത്തൻ വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് കഷ്ണത്തിൽ പിടിക്കാൻ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളധികം വെള്ളം ഒഴിക്കണ കറിയല്ലല്ലോ ഇത്. അപ്പോൾ കഷ്ണത്തിൽ ഉപ്പ് ഇപ്പോൾ പിടിക്കണം. അതിന് പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിൽ അരയ്ക്കാനുള്ള തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. 2 പിടി തേങ്ങ, കുറച്ച് മുളക് പൊടി, കുറച്ച് ജീരകം. പിന്നെ ഞാൻ എല്ലാം അരയ്ക്കുമ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ കരിവേപ്പില കൂട്ടി അരയ്ക്കുമെന്ന്. അപ്പം അതും കൂടി ഞാൻ അരച്ചുകൊണ്ട് വരാം. അധികം വെള്ളമില്ലാണ്ട് വേണം അരയ്ക്കാനായിട്ട്. ഡ്രൈ ആയിട്ടുള്ളൊരു കൂട്ടാണത്. ഇനി നമുക്ക് മത്തങ്ങ വെന്തോ നോക്കാം.
ഇളയ മത്തനാണ്, വേഗം വേവും. അതെ, എല്ലാം വെന്തിട്ടുണ്ട് നല്ലോണം. നമ്മൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നമ്മൾ കുറച്ചൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കണേ തേങ്ങ ചേർത്ത് കൊടുക്കാം. ദേ കുറച്ച് വെള്ളത്തിലാണ് ഞാൻ അരച്ചേക്കണത്. അഥവാ വെള്ളം കൂടി പോയെങ്കിൽ കുറച്ചും കൂടെ തേങ്ങ ഇട്ടിട്ട് അരച്ച് കൊടുക്കുക ഒന്നും കൂടി. അല്ലാണ്ട് വെള്ളം അധികമാക്കിയാൽ നമ്മൾ തേങ്ങ ചേർത്തിട്ട് അധികം തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കട്ടിയുള്ള കൂട്ടാനായതുകൊണ്ട് നമുക്ക് അധികം വെള്ളമായി കഴിഞ്ഞാൽ തിളപ്പിച്ച് വറ്റിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ മാറും. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാവുന്നതാണ്. അതിനാണ് ഞാൻ വെള്ളം കുറച്ച് അരയ്ക്കാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഈ മൺചട്ടി ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഇരുന്നൊന്നും കൂടി വറ്റും. അതുകൊണ്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് ഓഫ് ചെയ്യാൻ പോവാണ്. ഇത് തിളച്ചിട്ടുണ്ട്, ഞാൻ ഓഫ് ചെയ്യാണ്. കഷ്ണത്തിലൊക്കെ നമ്മൾ ആദ്യം ഉപ്പിട്ട് കൊടുത്തോണ്ട് നല്ലോണം ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഈ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറുക വേണ്ടു, അതിന് ഇത്രയും തിളച്ചാൽ മതി. അപ്പം ഞാൻ ഉപ്പൊന്നും കൂടി നോക്കട്ടെ. ഉപ്പൊക്കെ പാകമാണ്. നമ്മൾ ആദ്യം കഷ്ണത്തിലിട്ട് കൊടുത്ത് തന്നെ ഉപ്പ് മതിയാവും. ഇനി നമുക്കൊരു തേങ്ങ വറുത്തിടണതിൽ, അതാണ് ഇതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റ്. ഇനി നമുക്ക് വറവ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക്, കുറച്ച് ഉഴുന്നുപരിപ്പ്. ഉഴുന്നുപരിപ്പ് ഒന്ന് ബ്രൗൺ ആവണം. പിന്നെ 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് ബ്രൗൺ ആയിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ബ്രൗൺ ആയിട്ടുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. നമുക്ക് എലിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അടിപൊളി സൈഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്. ചോറിന് രണ്ടാം കൂട്ടാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഞാൻ എങ്ങനെയാണ് തോരൻ ഉണ്ടാക്കാമെന്നും കൂടി കാണിച്ചു തരാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം.
അതിന് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുകും ഉഴുന്നുപരിപ്പും ഒന്ന് പൊട്ടിക്കുക. ഉഴുന്നുപരിപ്പിൻ്റെ കളറൊന്ന് മാറിക്കഴിയുമ്പോൾ സവോള ഇടുക. ഇനി ഞാൻ ബീട്രൂട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. സവോള ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കണം. എനിക്ക് ഈ ചോപ്പ് ചെയ്യലും ഗ്രേറ്റ് ചെയ്യലും ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അപ്പോൾ നിങ്ങൾക്ക് കഷ്ണം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അല്ലേ ഞാൻ എങ്ങനെയാണ് ചെയ്തിരിക്കണേന്നുള്ളത്. ഇതിലിപ്പോൾ ഞാൻ ചോപ്പ് ചെയ്തിരിക്കണതാണ്. ഗ്രേറ്റ് ചെയ്തിട്ടാലും കുഴപ്പമില്ല. ചോപ്പർ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ചോപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൊടി പൊടിയായിട്ടുള്ള കഷ്ണം കിട്ടും. നമ്മൾ ഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ കുഴഞ്ഞു പോവും, മെലിഞ്ഞ കഷ്ണങ്ങളായിപ്പോവും. ഇങ്ങനെ പരന്നും കൊണ്ട് മെലിഞ്ഞ കഷ്ണമല്ലേ നമ്മൾ ഗ്രേറ്റ് ചെയ്യുമ്പോൾ കിട്ടുക. ഇതാവുമ്പോൾ തോരന് കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. ചോപ്പ് ചെയ്തെടുത്താൽ പൊടി പൊടിയായിട്ടാണ് നമുക്ക് കിട്ടുക. ഓരോ കഷ്ണത്തിനും ചെറുതായിട്ട് കടിക്കാൻ കിട്ടും നമുക്ക്. പിന്നെ എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് ചാനലുള്ളവരുണ്ട്. അവരുടെ ചാനലൊക്കെ ഞാൻ കാണുന്നുണ്ട്. TV-യിൽ കാണുന്നതുകൊണ്ടാണ് ഞാൻ അതിനൊന്നും കമൻറ്റ് ഇടാനൊന്നും എനിക്ക് പറ്റാത്തത്. പക്ഷേ മൊബൈലിൽ കാണുന്ന വീഡിയോസിനൊക്കെയാണ് ഞാൻ അപ്പം തന്നെ കമൻറ്റ് ഇടാറുണ്ട്. എനിക്കും കമൻറ്റ് ഇടുന്നവർക്ക് കഴിയുന്നത് ഞാൻ മറുപടിയും കൊടുക്കാറുണ്ട്. അപ്പം എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ, ഓരോന്ന് ഞാനിങ്ങനെ ഉണ്ടാക്കിയത് കാണുമ്പോൾ. ഇനി നമുക്ക് ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കിയിട്ട് എനിക്ക് ഫോട്ടോസും അയച്ചു തരുന്നുണ്ട് പേഴ്സണലായിട്ട്. വീണയും ചേച്ചിയൊക്കെ അഭിപ്രായം പറയാറുണ്ട്, നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിഷസൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അവരുണ്ടാക്കിയിട്ട് എനിക്ക് ഫോട്ടോയും അയച്ചു തരാറുണ്ട്, അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഉണ്ടാക്കി കാണിക്കണമെന്ന് പറയാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. പിന്നെ എനിക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷനാണ് നിങ്ങളുടെ ആ കമൻറ്റും ആവശ്യപ്പെടലും നിങ്ങളുടെ ഫോട്ടോസും ഒക്കെ കാണുമ്പോൾ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുക്കാം.
നമുക്കൊരു വെള്ളം തീരെ ചേർക്കണ്ട. ഇതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരുന്ന് വെന്തോളും. തീ നമ്മൾ സിമ്മിലിട്ട് വെച്ചാൽ മതി. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ വെന്തോളും. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇവിടെ ഇരുന്നിട്ട് ഒന്ന് വേവട്ടെ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ബീട്രൂട്ടിൻ്റെ ഉള്ളിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഇതിൽ ചേർത്താൽ ഉപ്പേരിയായി. ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂത്താൽ, ഒന്ന് ചൂടായാൽ മതി, നമുക്ക് ഓഫ് ചെയ്യാം. നമുക്കതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കിയിട്ട് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് കേട്ടോ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കുക. അപ്പം നിങ്ങളിതുപോലെ എല്ലാം ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നിങ്ങൾക്ക് മത്തനെ കൊണ്ടുള്ള രണ്ടാം കൂട്ടാനും എൻ്റെ തോരനും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.